നമസ്കാരം. Sneha Jyothiss Gurukulam അമ്മ പ്രാർത്ഥനാ ധ്യാനം. ഭഗവാൻ ഇന്ന് നമുക്ക് നൽകുന്ന message എന്താണെന്ന് നോക്കാം. ആ സന്ദേശം സ്വീകരിച്ചുകൊണ്ട്, krishna സന്ദേശം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നല്ലൊരു മാറ്റം കൊണ്ടുവരാം, പുതിയൊരു തുടക്കം കൊണ്ടുവരാം. അതിന് ഭഗവാന്റെ ഈ ഒരു അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം ജയ കൃഷ്ണായ ഗോപീജനവല്ലഭ. രണ്ട് കാർഡാണ് നമ്മളിപ്പോൾ എടുക്കുന്നത് കഴിഞ്ഞൊരു ഏതാനും ദിവസങ്ങളായിട്ട്. ടഫ് ടൈംസ്, ഇനിയൊരു കാർഡും കൂടി എടുക്കാം. Do your കർമ്മ കേട്ടോ. അപ്പോൾ രണ്ട് കാർഡാണെന്ന് കിട്ടിയിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ടഫ് സമയം, ഇത്തിരി ടഫാണ് നമ്മുടെ സമയം, നമ്മൾക്ക് ഇത്തിരി let go all that has happened, the bad times will also surely go, complete destruction always leaves behind seeds of regrowth and regeneration. അപ്പോൾ ഇവിടെ ടഫ് ടൈംസ് ആണ്, പക്ഷെ ഇവിടെ പറയുന്നുണ്ട് let go of all that has happened. നമ്മൾ സംഭവിച്ചതൊക്കെ നമ്മളത് മനസ്സിൽ നിന്നും വിടുക, ഒക്കെ അത് അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കുക കേട്ടോ. ഇപ്പം എന്തെങ്കിലും ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കഷ്ടഫലങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിൽ നിന്ന് കളയുക, പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കാനാണ് ഭഗവാൻ പറയുന്ന ഇന്നത്തെ message. കാരണം ഇപ്പോൾ നമുക്ക് കുറച്ച് ടഫ് ടൈമാണ്, കുറച്ച് സമയം ഇത്തിരി ടൈറ്റാണ്, എല്ലാ കാര്യങ്ങൾക്കും ഇത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇത്തിരി മനോദുഃഖമൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ എന്തിനാണ് വേണ്ടിയിട്ടാണ്? കാരണം റീഗ്രോത്തിന് വേണ്ടിയിട്ടാണ്, റീജനറേഷൻ. കാരണം എല്ലാ ഡിസ്ട്രക്ഷനും always leaves behind seeds of regrowth and regeneration. അപ്പോൾ ഇപ്പോൾ ഈ ഉണ്ടാകുന്ന തകർച്ചകളൊക്കെ പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ടാണെന്ന് ഭഗവാൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇപ്പോഴുള്ള ടഫ് ടൈം നമ്മളത് വിഷമിക്കേണ്ട, കാരണം അതൊരു പുതിയൊരു മാറ്റത്തിലേക്ക് വേണ്ടിയുള്ള ഒരു വിത്ത് പാകുന്നത് തുല്യമാണ്. പുതിയൊരു ജീവിത രീതിയിലേക്ക്, പുതിയൊരു ഐശ്വര്യത്തിലേക്ക്, പുതിയൊരു തുടക്കത്തിലേക്ക് നമ്മളത് കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട് ഉറപ്പായിട്ടും. അപ്പോൾ do your കർമ്മ അതാണ്. അപ്പോൾ ഇത് രണ്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും നമ്മൾ അതൊക്കെ നമ്മുടെ വിട്ട് കളഞ്ഞിട്ട് അതൊക്കെ നമ്മൾ സീരിയസ് ആയിട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ സീരിയസ് ആകും നമുക്ക്, എങ്കിൽ കൂടി നമ്മൾ നമ്മുടെ പ്രവർത്തികളെ തുടർന്ന് കൊണ്ടുപോകുക. Be good, do good and never lose faith, be prepared. അപ്പോൾ നമ്മൾ എത്രയൊക്കെ നമുക്ക് ഇപ്പം നമ്മൾ വിചാരിക്കാത്തവരിൽ നിന്ന് ഏത് രീതിയിലുള്ള പെരുമാറ്റമുണ്ടായാലും നമ്മളൊരു തകർച്ചയിലേക്ക് നയിക്കുന്ന അനുഭവങ്ങളുണ്ടെങ്കിലും നമ്മുടെ കർമ്മ, നമ്മൾ നമ്മുടെ പ്രവർത്തികൾ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോവുക. എന്തൊക്കെയുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരു ശത്രുത, നമ്മൾ ചിലപ്പം ഹെൽപ്പ് ചെയ്യുന്നവരായിരിക്കും നമ്മളോട് ശത്രുത പ്രകടിപ്പിക്കുന്നത്. എന്നാൽ പോലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്തു പോകാനാണ് പറയുന്നത്. കാരണം അതൊരു പുതിയൊരു മാറ്റത്തിലേക്ക്, പുതിയൊരു മേഖലയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുമെന്ന് ഉറപ്പ് പറയുന്നുണ്ട് ഭഗവാൻ. അപ്പോൾ ഈ ടഫ് ടൈംസിനെ നമ്മൾ അതിജീവിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം the bad times will also surely go എന്ന് പറയുന്നത്. ഏറ്റവും മോശമായ ഈ സമയം കൂടി പോകും, ഉറപ്പായിട്ടും മാറിപ്പോകും എന്ന് ഭഗവാനാണ് പറയുന്നത്. അപ്പോൾ do your കർമ്മ. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രവൃത്തികൾ മുടക്കം വരാതെ തന്നെ ചെയ്തു പോകാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.